ഹായ് ഹലോ, Tasty വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് അല്ലിയോളം വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉള്ളി മുറിച്ചെടുക്കാം. ഞാൻ നീളത്തിൽ കനം കുറച്ചിട്ട് മുറിച്ചെടുക്കാൻ പോവാണ്. അതുപോലെ പച്ചമുളക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുറിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മുറിച്ചെടുത്ത ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ടയൊക്കെ ചേർക്കുക ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. നാല് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അളവെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇട്ട് കൊടുക്കുക. അതിനിടയിൽ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഓയിൽ എന്താണ് നിങ്ങൾക്കിഷ്ടം അത് ചേർക്കുക. പിന്നീട് ഞാൻ ചേ പിന്നെ ഇതൊക്കെ ഒന്നിച്ചിട്ട് കുഴച്ചെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കരുത്. ആ മുട്ടയുടെ മുട്ടയും പിന്നെ ഉള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം മതി. കണ്ടില്ലേ, ഈ ഒരു ലൂസ് പരുവത്തിലായിരിക്കണം നമുക്ക്. ഇതിപ്പോൾ കറക്റ്റാണ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറവാണെന്ന് തോന്നിയാൽ നമുക്കിത് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പമൊക്കെ കൂട്ടാം. പിന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇടുന്നതാണ് നല്ലത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഞാൻ ഇതിൽ മസാലപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെള്ള കളറിൽ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ കോൺഫ്ലോറിൽ ചേർത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അരിപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇടുന്നതാണ് കേട്ടോ നല്ലത്. കാരണം വെള്ള കള കളറിലാണ് എടുത്തത്. പിന്നെ വേവാനൊക്കെ കുറച്ച് സമയം എടുക്കും. നല്ല തടിപ്പോട് കൂടി ഇടുമ്പോൾ അപ്പോൾ കളറങ്ങ് മാറിപ്പോകും. എന്നുവെച്ചാൽ നല്ല ഗോൾഡൻ കളറായിപ്പോവും. നമുക്ക് വെള്ള കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അധിക തടിപ്പില്ലാതെ ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടാ ആയതുകൊണ്ട് ചിലതൊക്കെ ഒന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. അത്ര വേണ്ട കേട്ടോ, വെള്ള കളറിൽ തന്നെ കിട്ടണം. ചെറിയൊരു അറ്റമൊക്കെ ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് ഒരു ഓഫ് ഓഫ് വൈറ്റ് കളർ, ആ ഒരു കളറിലാണ് ഉണ്ടാകുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ പൊരിച്ചെടുത്താൽ. അങ്ങനെ ചെയ്തൊക്കെ വെന്തൊക്കെ കിട്ടും. ചെറിയ ചെറിയ ഉരുളകളാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു കളറിൽ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അറ്റമൊക്കെ ചെറിയ ചെറിയ ഗോൾഡൻ കളറായാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ കോരി നല്ലതാ നല്ലതുപോലെ ചൂടായ എണ്ണയിലൊക്കെ ആണല്ലോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ട് കോരി മാറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു രീതിയിൽ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. മസാലപ്പൊടി ഒന്നും ചേർക്കണ്ട, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് ചെയ്തതാണല്ലോ. കണ്ടില്ലേ, ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. അറ്റം ചെറിയ ഗോൾഡൻ കളറായിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒരു ഓഫ് വൈറ്റ് ആ ഒരു കളറിലാണല്ലോ ഉള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എന്നും പറയുന്നത് പോലെ സപ്പോർട്ട് ചെയ്തേക്കണേ. അടു പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.